ഹായ്, ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം ഏറ്റവും എളുപ്പം സാധ്യമാകുന്നത് ഓവുലേഷൻ സമയത്തുള്ള ലൈംഗിക ബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആർത്തവശേഷം അണ്ഡവിസർജനം അഥവാ ഓവുലേഷൻ ദിവസം മനസ്സിലാക്കി ബന്ധപ്പെട്ടാൽ ഗർഭധാരണ സാധ്യത ഏറെയാണ്. ഗർഭധാരണം നടക്കാനും ഒഴിവാക്കാനും സ്ത്രീയിലെ ഓവുലേഷൻ തീയതി അറിയേണ്ടത് അത്യാവശ്യമാണ്. ചിലർക്ക് ഓവുലേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാത്തവരും ഉണ്ടാകാം. സ്ഖലനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബീജങ്ങളാണ് ഗർഭധാരണത്തിൽ പുരുഷന്റെ ഭാഗമെങ്കിൽ സ്ത്രീയുടേത് അണ്ഡമാണ്. നൂറുകണക്കിന് അണ്ഡങ്ങൾ ഓരോ സ്ത്രീയുടെയും ഓവറിയിൽ ഉണ്ടാകും. എങ്കിലും ഓരോ മാസവും ആർത്തവത്തിനു ശേഷം അവയിൽ ഒന്ന് വളർച്ചയെത്തി അണ്ഡാശയത്തിൽ നിന്നും പുറത്തു വരുന്നതിനെയാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. എന്നാൽ പല സ്ത്രീകൾക്കും ഓവുലേഷൻ എന്ന് നടക്കുന്നു എന്ന് തിരിച്ചറിയാൻ സാധിക്കാറില്ല. ആർത്തവ ചക്രം കൃത്യമായിരുന്നാൽ ഓവുലേഷനും ഏറെക്കുറെ കൃത്യമായിരിക്കും. സാധാരണ ഇരുപത്തിയെട്ട് ദിവസത്തെ ആർത്തവക്രമം ഉള്ള സ്ത്രീക്ക് പതിനാലാം ദിവസമാണ് ഓവുലേഷൻ സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. എന്നാൽ ആർത്തവ ചക്രം ഇരുപത്തിയെട്ടിൽ കുറഞ്ഞ ദിവസങ്ങളോ കൂടുതൽ ദിവസങ്ങളോ ആവുമ്പോൾ കൃത്യമായ ഓവുലേഷൻ കണക്കുകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഭൂരിഭാഗം സ്ത്രീകൾക്കും ഓവുലേഷൻ ദിവസം മനസ്സിലാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നു. ചിലർ ഓവുലേഷൻ ദിവസം മനസ്സിലാക്കാൻ ഓവുലേഷൻ കിറ്റ് ഉപയോഗിക്കുന്നു. എന്നാൽ ഓവുലേഷൻ കിറ്റ് പോലുള്ള വഴികൾ ഇല്ലാതെ തന്നെ ഓവുലേഷൻ കൃത്യമായി കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ചില വഴികൾ കൂടിയുണ്ട്. അതിലൊന്ന് ആർത്തവകാല ചക്രം കണക്കുകൂട്ടിയുള്ളതാണ്. ഉദാഹരണമായി ഒരു സ്ത്രീക്ക് ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പോഴാണ് ആർത്തവം ഉണ്ടാകുന്നതെങ്കിൽ ഇവരുടെ ഓവുലേഷൻ ദിവസം ആറ് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളായിരിക്കും. അതായത് ആർത്തവം തുടങ്ങിയ ആദ്യ ദിവസം ഒന്ന് എന്ന് കണക്കാക്കിയാൽ ആർത്തവത്തിൻ്റെ ആറാം ദിവസം മുതൽ പത്താം ദിവസം വരെയുള്ള തീയതികളിൽ ഈ ദിവസങ്ങളിലാണ് ഗർഭധാരണ സാധ്യത കൂടുതൽ. ഇതേപോലെ ഇരുപത്തിനാല് ദിവസമാണ് ആർത്തവ ചക്ര ദൈർഘ്യമെങ്കിൽ ഇവരുടെ ഓവുലേഷൻ ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളാകും. ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോളാണെങ്കിൽ പത്ത് മുതൽ പതിനാല് ദിവസം വരെയാകും. ഇരുപത്തിയെട്ട് ദിവസമാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് ദിവസം വരെ ആകും. അതുപോലെ മുപ്പത് ദിവസമാണ് ദൈർഘ്യമെങ്കിൽ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാകും. അതേപോലെ നാൽപ്പത്തിരണ്ട് ദിവസമെങ്കിൽ ഓവുലേഷൻ സമയം ഇരുപത്തിയാറ് മുതൽ മുപ്പത് ദിവസം വരെയാകും. കൃത്യമായ ആർത്തവ ചക്രം വരുന്നവരിലാണ് ഈ കണക്ക് കൃത്യമാകുന്നത്. എന്നാലും ചിലപ്പോഴെങ്കിലും വ്യത്യാസം വരാം. ഇതല്ലാതെ തന്നെ ഓവുലേഷൻ നടക്കുമ്പോൾ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ കൂടിയുണ്ട്. ഇതിലൊന്നാണ് ഈ ദിവസങ്ങളിൽ വജൈനൽ ഭാഗം വളരെ മൃദുവാകുക എന്നുള്ളത്. തൊട്ടു നോക്കിയാൽ ഇത് മറ്റുള്ള സമയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് മനസ്സിലാക്കാനും കഴിയും.
രണ്ടാമതായി യോനി ഭാഗത്ത് നിന്നും ഡിസ്ചാർജ് നടക്കുന്നു എന്നുള്ളതാണ്. കട്ടിയുള്ള ദ്രവമാണിത്. ഈ ഭാഗത്ത് ഇത്തരം ദ്രവമുണ്ടാകുന്ന അവസ്ഥയിൽ വഴുവഴുപ്പുമുണ്ടാകും. സാധാരണഗതിയിലെ ഡിസ്ചാർജ് അല്ല ഈ സമയത്തുണ്ടാകുന്നത്, കൂടുതൽ കട്ടിയുള്ളതാകും. ഈ സ്രവമുണ്ടാകുമ്പോൾ ഓവുലേഷൻ നടക്കുന്ന ദിവസം കൂടുതലായി മനസ്സിലാക്കാൻ വേണ്ടി ചെറിയൊരു വഴി പറയാം. ഇങ്ങനെ ഡിസ്ചാർജ് ഉണ്ടാകുന്ന സമയത്ത് കൈ നല്ലതുപോലെ കഴുകി തുടച്ച ശേഷം ഈ സ്രവം കൈകൊണ്ട് എടുക്കുക. കയ്യിലെ രണ്ട് വിരലുകൾക്കിടയിൽ ഈ സ്രവം വെച്ച് പതുക്കെ വിരലുകൾ അകറ്റുക. ആദ്യ ദിവസമാണെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും. രണ്ടാമത്തെ ദിവസമെങ്കിൽ വലിക്കുമ്പോൾ അല്പം കൂടി വലിയും, എങ്കിലും പൊട്ടിപ്പോകാം. മൂന്നാമത്തെ ദിവസവും അല്പം കൂടുതൽ വലിയും, പൊട്ടിപ്പോവുകയും ചെയ്യും. ഇത്തരം ദിവസങ്ങളിൽ വിരലുകൾ ഇങ്ങനെ അകറ്റുമ്പോൾ വലിഞ്ഞ് പൊട്ടാതിരിക്കുന്ന ദിവസമാണ് ഗർഭസാധ്യത ഏറ്റവും കൂടുതലുള്ള ദിവസം. യോനിസ്രവത്തിൻ്റെ പശിമ കൂടുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ ഗർഭധാരണ സാധ്യത എന്ന് പറയാം. ഇങ്ങനെ കൈവിരലുകൾക്കിടയിൽ വെച്ച് വലിച്ചു നീട്ടാൻ സാധിക്കുന്ന ഈ ദിവസം ഏറെക്കുറെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ഓവുലേഷൻ സാധ്യതയുള്ള ദിവസമാണ്. ഓവുലേഷൻ കിറ്റൊന്നും തന്നെ ഉപയോഗിക്കാതെ തന്നെ ഗർഭധാരണ സാധ്യതയുള്ള ദിവസം ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ ഈ സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൻ്റെ ചൂട് കൂടും, അതുപോലെ സ്ത്രീക്ക് ലൈംഗിക താല്പര്യങ്ങൾ വർദ്ധിക്കും, വയറിൻ്റെ ഒരു ഭാഗത്തായി വേദനയുണ്ടാകും, ഹോർമോൺ വ്യത്യാസങ്ങൾ കാരണം സ്ത്രീക്ക് സൗന്ദര്യം വർദ്ധിക്കും. ഇതെല്ലാം ഓവുലേഷൻ ലക്ഷണങ്ങളാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank.